സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ jana nayagan ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റുന്നതിനെതിരെ ആമസോൺ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ആരോപിക്കുന്നു. Central Board of Film Certification നൽകുന്ന സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിൽ കുടുങ്ങിയിരിക്കെ വിജയ് നായകനായുള്ള jana nayagan വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കേസ് നീണ്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് തുടർച്ചയായി തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നു. ഇതിന്റെ ഭാഗമായി ചിത്രത്തിന്റെ സ്ട്രീമിംഗ് പങ്കാളിയായ ആമസോൺ പ്രൈമിൽ നിന്ന് മറ്റൊരു നിയമ നടപടിയും നേരിടേണ്ടി വരാമെന്ന ആശങ്ക നിർമ്മാതാക്കൾ ഉയർത്തിക്കാട്ടുന്നു. കെ വി എൻ പ്രൊഡക്ഷൻസിനെ പ്രതിനിധീകരിച്ച് ഹാജരായ സീനിയർ അഭിഭാഷകൻ സതീഷ് പരാശരൻ ചിത്രത്തിന്റെ റിലീസ് തീയതി സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നതിനാൽ ആമസോൺ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയതായി വ്യക്തമായി. ഇതോടെ നിർമ്മാതാക്കൾക്ക് നേരെയുള്ള സമ്മർദ്ദം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. ഈ വർഷം ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം കാത്തിരുന്ന ചിത്രങ്ങളിൽ ഒന്നായ ഈ ചിത്രം രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് മുമ്പ് വിജയ് അഭിനയിക്കുന്ന അവസാന സിനിമയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജാനുവരി ഒമ്പതിന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രത്തിന്റെ പദ്ധതി സി ബി എഫ് സിയിൽ നിന്ന് അനുമതി ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയായിരുന്നു നിർമ്മാതാക്കൾ തയ്യാറെടുപ്പുകൾ നടത്തിയത്. എന്നാൽ അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ തീരുമാനമായി ജനുവരി അഞ്ചിന് C B F C chairperson ചിത്രം റീവൈസിംഗ് കമ്മിറ്റിയിലേക്ക് വിടാൻ തീരുമാനിച്ചതായി നിർമ്മാതാക്കൾക്ക് ഔദ്യോഗികമായി അറിയിക്കപ്പെട്ടു.